നമസ്കാരം, kudumbavilakku പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ കുടുംബവിളക്കിൽ നമ്മളെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സുമിത്രയും മക്കളും ഒന്നിച്ചപ്പോൾ രഞ്ജിതയ്ക്ക് ആകെ രോഷാകുലയായിട്ടിരിക്കുകയാണ്. രഞ്ജിതയ്ക്ക് എങ്ങനെയെങ്കിലും സ്വത്തുക്കൾ തട്ടിയെടുക്കണം, അതിനാണല്ലോ പങ്കജിനെ കൊണ്ട് പൂജയെ കല്യാണം കഴിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പല പ്ലാനുകളും ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും പൂജ അതിന് വീണ് കഴിഞ്ഞു. പങ്കജുമായിട്ട് നല്ല അടുപ്പത്തിലാണ്. പക്ഷെ അത് എങ്ങനെ പൂജ ഉൾക്കൊണ്ടു എന്നുള്ളത് ഇനിയേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. കാരണം ഇവരുടെ വിദ്യ മനസ്സിലാക്കിയിട്ടാണ് പൂജയുടെ ഈ ഒരു നീക്കമെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ അവരുടെ മനസ്സിലിരിപ്പെല്ലാം ചികഞ്ഞെടുത്തതിന് ശേഷം പൂജ തിരിയാനും സാധ്യതയുണ്ട്. കാരണം തൻ്റെ അച്ഛൻ എഴുതി വെച്ച ഡയറി പൂജയുടെ കയ്യിലുണ്ട്. പൂജ വായിച്ചതാണ്, അത് സുമിത്രയുടെ കയ്യിലുണ്ട്. അപ്പൊ അതിൽ തൻ്റെ എല്ലാ സ്വത്ത് വിവരങ്ങളും എഴുതിയിട്ടുണ്ടാവണമല്ലോ. കാരണം 25 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ തൻ്റെ എല്ലാ സ്വത്തിൻ്റെ അവകാശി പൂജയാണ്. അപ്പൊ ഈ സ്വത്ത് വിട്ടുകൊടുക്കാതിരിക്കാനാണ് പങ്കജിനെ കൊണ്ട് കെട്ടിക്കാൻ നോക്കുന്നത്. അപ്പൊ രഞ്ജിത ഇപ്പൊ അടുത്തൊരു പ്രയോഗം കൂടി നടത്തിയിരിക്കുകയാണ്, പ്രതീഷിനെ കയ്യിലെടുത്തിരിക്കുകയാണ്. അപ്പൊ പ്രതീഷിനെ ജയിലിലാക്കിയതും എന്താ അന്ന് ജാമ്യം കിട്ടിയതൊക്കെ അതൊക്കെ റദ്ദാക്കി വീണ്ടും ജയിലിലാക്കിയത് എല്ലാം രഞ്ജിതയായിരുന്നു. അപ്പൊ ആ രഞ്ജിത വീണ്ടും പ്രതീഷിനെ ഇറക്കി കളി കളിക്കാൻ പോവാണ്. പ്രതീഷിനെ നേരിട്ട് പോയി ജാമ്യത്തിൽ ഇറക്കുന്നു. എന്നിട്ട് പ്രതീഷിനോട് സുമിത്രേനെ നെഗറ്റീവായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം പ്രതീഷ് വിശ്വസിച്ചിരിക്കുന്നത് സുമിത്ര മരിച്ചുപോയി, എൻ്റെ അമ്മ മരിച്ചുപോയി എന്ന്, എൻ്റെ അമ്മ ജീവിച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ്. പക്ഷേ ഇവിടെ രഞ്ജിത്ത് നിന്ന് പറഞ്ഞു കൊടുക്കുന്നത് സുമിത്ര ജീവിച്ചിരിപ്പുണ്ട്, അത് നീ അറിയാതെ പോയതാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ ഭയങ്കര കുറ്റമായിട്ട് പറഞ്ഞു കൊടുത്ത് പ്രതീഷിനെ സുമിത്രയുടെ എതിരാക്കി മാറ്റുകയാണ്. അപ്പൊ കളികളൊക്കെ ഇവിടെ തുടങ്ങുകയാണ്. ഇനി ഏതായാലും രഞ്ജിതയും സുമിത്രയും കൂടി നേരെ ദീപുവിനെ കാണാൻ വന്നിരിക്കുകയാണ്. ഇപ്പൊ ദീപുവിന്റെ എല്ലാ കളികളും ദീപു ഇപ്പൊ കുടിച്ച് വേറൊരു ലോകത്തിലേക്ക് പോയിരിക്കുകയാണ്. കാരണം തൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഇത്രയും നാടകങ്ങൾ കളിച്ച് ഇത്രയും വേണ്ടാത്തതൊക്കെ ചെയ്ത് കൂട്ടിയത്. അപ്പൊ ആ കുടുംബം തന്നെ ഇപ്പൊ തള്ളിപ്പറയുന്ന ഒരവസ്ഥയിലെത്തിയിരിക്കുകയാണ്. അപ്പം അത് ദീപുവിനെ സംബന്ധിച്ച് വളരെ വേദനയുള്ള ഒരു കാര്യമാണ്. അപ്പൊ സ്വന്തം ഭാര്യയും മകനും ഒക്കെ തള്ളിപ്പറയുക, മിണ്ടാതിരിക്കുക, ഇതൊക്കെ ഭയങ്കര വേദനയുള്ള കാര്യമാണല്ലോ. അപ്പോൾ ദീപു ഉടനെ എന്താ മദ്യത്തിന് അടിമയായിട്ട് മാറുകയാണ്. പക്ഷെ ആ സമയത്ത് തന്നെ സുമിത്ര എല്ലാ തെറ്റുകളും മറന്ന് സുമിത്ര തൻ്റെ അനുജനെ കാണാൻ ഓടിയെത്തിയാണ്. അവിടെ വെച്ച് സുമിത്ര നീ ഇങ്ങനെയൊന്നും ആവരുത്, നീ കുടിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. കൂടെ എന്തായാലും പൂജയും ഉണ്ട്. അപ്പൊ പൂജ ഇതുവരെ അപ്പുവിനെ ഒന്നും കണ്ടിട്ടില്ല. അപ്പുവുമായിട്ടുള്ള ആ ഒരു റിലേഷൻ ഇനി എങ്ങനെ മുമ്പോട്ട് പോകുമെന്നും അറിയില്ല. എന്തായാലും രണ്ടുപേരും ഇഷ്ടങ്ങൾ തുറന്നു പറഞ്ഞതാണ്, ഒരിക്കലും നടക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട്. അപ്പൊ അപ്പു ഇപ്പോഴും നിരാശയിൽ തന്നെയാണ്. പൂജ നേരെ പങ്കജുമായിട്ട് കൂടുതൽ അടുത്തു. അതൊരു ഫ്രണ്ട് എന്നുള്ള രീതിയിലാണ് പൂജ എടുത്തിരിക്കുന്നതെങ്കിൽ അപ്പുവിനെ വീണ്ടും പഴയ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും രഞ്ജിതയുടെ നീക്കങ്ങളൊക്കെ ഇനി എന്താകും എന്നറിയില്ല. അതൊരു വളരെ ഒരു ഇതിലിരിക്കുകയാണ്. കാരണം അമ്മയും മക്കളും എല്ലാം ഒന്നിച്ചിരിക്കുകയാണ്, സ്വത്തുക്കളെല്ലാം കയ്യിൽ കിട്ടിയിരിക്കുകയാണ്, ശ്രീനിലയം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാം നല്ല രീതിയിൽ നടന്നുകൊണ്ട് പോയി എല്ലാം നല്ല രീതിയിൽ നടന്നാൽ കാര്യങ്ങൾ ശരിയാവില്ലല്ലോ. അപ്പോൾ അവിടെ രഞ്ജിതയാണ് ശകുനിയായിട്ട് വരുന്നത്. പ്രതീഷിനെ കളത്തിലിറക്കിയാണ് ഇനി മാസ് നീക്കങ്ങൾ. അപ്പോൾ അതൊക്കെ ഇനി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്തായാലും അടുത്തൊരു എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.